എന്റെ എല്ലാം തട്ടിയെടുത്തമ്മ.
ആര്?
ആരാ ഇവിടെ തട്ടിയെടുക്കാനുള്ളത്?
കാര്യം പറ.
പെണ്ണുങ്ങളായിട്ട് വഴക്കായോ?
പെണ്ണുങ്ങളായിട്ട് വഴക്കായിരുന്നെങ്കിൽ എന്ത് നല്ലായിരുന്നു.
കാര്യം എന്താ വെച്ചാ പറ.
ലില്ലി, ലില്ലി അല്ലേ എന്റെ എല്ലാം തട്ടിയെടുത്ത്. എന്റെ സെക്രട്ടറി സ്ഥാനം, എന്റെ മിനിറ്റ്സ് ബുക്ക് എല്ലാം അവള് തട്ടിയെടുത്ത്.
എടി, നിന്റെ ബുക്കൊക്കെ എവിടെ കൊണ്ടുപോയാ?
സത്യം പറ, തെരഞ്ഞെടുപ്പിൽ തോറ്റാ?
തോപ്പിച്ചതാ.
ആരാ ജയിച്ചത്?
അയ്യോ ലില്ലി. അമ്മ,
മടുത്തു.
ഞാനിനി എങ്ങനെ ആൾക്കാരുടെ മുഖത്ത് നോക്കും?
അത് ഒരു വർഷത്തേക്കല്ലേ.
എന്തു പറ്റിയടാ? എന്താ നിന്റെ മുഖം വല്ലാതെ?
കമ്പനിയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടാവും. ചിലപ്പോ അച്ഛൻ വഴക്കും പറഞ്ഞിട്ടുണ്ടാവും.
എന്താടാ, നീ കാര്യം പറ.
ഇതൊക്കെ ചോദിക്കാനുണ്ടോ? അത് തന്നെ ആവും കാര്യം.
ദേ, മിസ്റ്റേക്ക് ഞാനല്ല, നിന്റെ അച്ഛൻ തന്നെയാ ഉണ്ടാക്കിയത്. എന്നെ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു.
എന്താ കാര്യം?
ഇനി എന്താ പറയേണ്ടത്? ഉള്ളതൊക്കെ ആ ദീപുവിന്റെ പേരിൽ എഴുതി വെച്ചില്ലേ? അമ്മാവനും മരുമകനും കൂടെ അവിടെ കിടന്ന് ഡ്രാമ കളിക്കുക. അവനെന്നെ അറിയില്ല.
അതിനിപ്പോ എന്താ ഉണ്ടായത്?
ആ ദീപു കാത്തിരുന്ന പോലെ ആഘോഷിക്കുന്നത്. അവനൊരു ചെന്നായയാണ്. മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ചെന്നായ.
ദീപേട്ടനിപ്പോ എന്ത് ചെയ്തിട്ടാ?
ദേ, ഞാനൊന്നും പറയുന്നില്ല. അവന്റെ ചീപ്പ് ഷോയാ ഇപ്പൊ കമ്പനിയിൽ നടക്കുന്നത് മുഴുവൻ. എന്റെ കയ്യിൽ നിന്ന് അവനിലേക്ക് ചെന്ന സന്തോഷം അവനിപ്പോ ആഘോഷിക്കുക. അമ്മാവനും മരുമകനും കൂടി വിഡ്ഢിയാക്കിയത് തന്നെയാ. വെറുതെ വിടില്ല ഞാൻ.
നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടാവും. അല്ലാതെ ദീപോട്ടൻ അങ്ങനെ ആള് കളിക്കുന്ന ടൈപ്പൊന്നും അല്ല.
ഒരു ദീപുവേട്ടൻ. ദേ, ഞാൻ വല്ലതും പറഞ്ഞ കൂടിപ്പോവും.
നിനക്കങ്ങനെ തോന്നും. നിനക്കെന്നും നിന്റെ ആൾക്കാരോടാണല്ലോ കൂറ് കൂടുതല്.
ഞാൻ പറഞ്ഞത് സത്യമാ. എന്റെ അച്ഛനെയും ദീപോട്ടനെയും എനിക്കല്ലേ അറിയൂ.
അതിന്റെ പത്തിലൊന്ന് സ്നേഹം ഈ വീട്ടുകാരോടുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായേനെ.
ആര് സ്നേഹിക്കണം ആര് സ്നേഹിക്കണ്ടെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം.
നിന്റെ സ്നേഹത്തിന്റെ ഗുണം കൊണ്ടാണല്ലോ ഇവിടെയുള്ള ഒരേ ഒരു കുഞ്ഞിനെയും കൊണ്ട് അവൾ ഇറങ്ങിപ്പോയത്.
പോയെങ്കിലേ നന്നായി പോയി. പോകാനുള്ളവരെ തന്നെയാ പറഞ്ഞു വിട്ടത്. നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്?
ഞാനാണ് ഇവിടുന്ന് ഇറങ്ങി പോണ്ടത്. അമ്മയും മോനും ആ ദിവസം സ്വപ്നം കണ്ട് നിൽക്കും അല്ലേ?
അതിലെന്താടി തെറ്റുള്ളത്? ഒത്തുപോകാൻ പറ്റിയില്ലെങ്കിൽ അങ്ങ് ഇറങ്ങിപ്പോണം, അത്രേ ഉള്ളൂ.
കാത്തു നിന്നോ, പ്രതീക്ഷയ്ക്ക് കുറവൊന്നും വരുത്തണ്ട. ഇടയ്ക്കൊക്കെ നടക്കാത്ത സ്വപ്നങ്ങളും കാണണം.
ഒന്ന് നിർത്തുന്നുണ്ടോ? ഓഫീസിൽ സമാധാനം ഇല്ലാത്തോണ്ടോ ഇങ്ങോട്ട് വന്നത്? ഇവിടെ അതിനേക്കാൾ ഭീകരമാണല്ലോ.
ഞാൻ എന്ത് ചെയ്തിട്ടാ മോനെ? ഇവള് പറയുന്നത് നീയും കേട്ടതല്ലേ? ഇതുവരെ എന്നോട് ആരെങ്കിലും ഈ വീട്ടിൽ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ?
ആ, അതിന്റെ കുഴപ്പം നിങ്ങക്ക്. എന്നെ ഭരിക്കാൻ വന്നാലുണ്ടല്ലോ ഏത് മഹാറാണിയാണെങ്കിലും ഞാൻ പ്രതികരിക്കും.
നാശം പിടിക്കാനായിട്ട് ഒരു സ്വസ്ഥതയും തരില്ലല്ലോ.
എന്താ തൻ്റെ ഫ്യൂച്ചർ പ്ലാൻ? ഇനിയും മുന്നോട്ട് പോണ്ടേ?
എനിക്കെന്തേലും ഒരു ജോലി കിട്ടുമെങ്കിൽ.
തനിക്ക് എൻ്റെ കൂടെ വീട്ടിലോട്ട് വന്നൂടെ? അവിടെ തനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
ഏയ്, അത് വേണ്ട സർ, അത് ശരിയാവില്ല.
എടോ, താൻ ഭയപ്പെടുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല അവിടെ. അമ്മയ്ക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവും.
അവിടെ അമ്മ മാത്രമല്ലല്ലോ, എല്ലാവരും ഒരുപോലെ ആവില്ല ചിന്തിക്കുന്നത്.
താൻ എന്തിനാ പേടിക്കുന്നത്? ഞാനുണ്ടല്ലോ അവിടെ.
അത് ശരിയാവില്ല സർ. എനിക്ക് എവിടെയെങ്കിലും ഒരു ജോലി ശരിയാക്കി തന്നാ മതി, ഞാനും മക്കളും ജീവിച്ചോളാം.
താൻ മറ്റൊന്നും ചിന്തിക്കുന്നില്ല അല്ലേ? താനും രണ്ട് കുഞ്ഞുങ്ങളും ജീവിച്ചാൽ മാത്രം മതിയോ? അവർക്ക് സ്കൂളിൽ പോണ്ടേ? മറ്റു കാര്യങ്ങളൊക്കെ ഇല്ലേ? എത്ര കാലമാ താനും രണ്ട് മക്കളും ഇങ്ങനെ ഇരുട്ടിൽ ജീവിക്കുക?
ഇപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല സർ. തൽക്കാലം എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് സമാധാനത്തോടെ നിൽക്കാനൊരിടം, അത് മാത്രം മതി എനിക്ക്.
മോള് തൽക്കാലം എൻ്റെ കൂടെ വരട്ടെ. തനിക്കും മോനും മറ്റൊരു സ്ഥലം നോക്കാം.
ഏ, അത് വേണ്ട. മോളുകൂടെ എൻ്റെ കൂടെ വന്നോട്ടെ. അവൾ എനിക്കൊരു ഭാരമല്ല.
ഈ ഒരവസ്ഥയിൽ അവൾ തനിക്കൊരു ബുദ്ധിമുട്ടാകും, അതുകൊണ്ടാണ്.
ഒരിക്കലുമില്ല സർ. അവൾ എൻ്റെ മോളല്ലേ.
ചേച്ചി, അമ്മ, ഞാൻ ഒരുമിച്ച് നിന്നോളാം. അല്ലേ ചേച്ചി?
അതേ അച്ഛാ, ഞങ്ങൾ അമ്മയുടെ കൂടെ നിന്നോളാം. വികൃതി ഒന്നും കാണിക്കില്ല.
ഞാൻ പറഞ്ഞ ജോലിയുടെ കാര്യം,
അത് നമുക്ക് ശരിയാക്കാടോ, താൻ ടെൻഷനാവണ്ട.
മോളുടെ കാര്യം ഓർത്ത് സാറ് ടെൻഷനാവണ്ട. അവളെ ഞാൻ നോക്കിക്കോളാം.
അവൾക്കൊരു വയ്യായിക വന്നാൽ താൻ എന്താ ചെയ്യുക? വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമാവില്ല അതൊന്നും.
ഇല്ല, അവക്കൊന്നും വരില്ല. അല്ലേ മോളെ?
ഞാനിപ്പോ സ്ട്രോങ് ആ അച്ഛാ, അല്ലേ സച്ചൂട്ടാ?
അതെ ചേച്ചി, ദുഷ്ടന്മാരോട് ഇടികൂടിയതേ അങ്കിളുണ്ടല്ലോ, ഭയങ്കര ശക്തിയാ ചേച്ചിക്ക്.
എടോ, താനിങ്ങനെ മസിൽ പിടിച്ചിരിക്കണമെന്നില്ല, ഒന്ന് റിലാക്സ് ആവാം. എല്ലാ കാര്യത്തിനും പരിഹാരമുണ്ടല്ലോ.
എന്തിനാ ഇവിടെ നിർത്തിയേ?
തനിക്ക് വിശക്കുന്നില്ലേ? നമുക്ക് എന്തെങ്കിലും കഴിച്ചാലോ?
എനിക്കൊന്നും വേണ്ട. മക്കൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ എന്തേലും കഴിച്ചോട്ടെ.
അതെന്താ തനിക്ക് വിശക്കുന്നില്ലേ? താൻ വല്ല മിഷനുമാണോ?
വിശപ്പില്ലാത്തോണ്ടാ.
മക്കളെ, നിങ്ങൾക്ക് രണ്ടാൾക്കും വിശക്കുന്നില്ലേ? അമ്മ ഇവിടെ വിശന്നിരിക്കുമ്പോ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ?
ഇല്ല, അമ്മ കഴിക്കാതെ ഞങ്ങളും കഴിക്കില്ല.
അമ്മയ്ക്ക് വിശപ്പില്ലാഞ്ഞിട്ടല്ലേ. മക്കള് പോയി കഴിച്ചിട്ട് വാ.
അമ്മ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
മക്കളെ കൂട്ടിക്കൊണ്ടുപോയി കഴിച്ചിട്ട് വാ. എനിക്ക് വേണ്ടാഞ്ഞിട്ടാ.
എടോ, താനിങ്ങനെ മസിൽ പിടിച്ചിരിക്കാതെ ഇങ്ങോട്ട് ഇറങ്ങി വാടോ. താൻ വാ.
അച്ഛൻ ഞാൻ ചോദിച്ചതിന് ഇനി മറുപടി തന്നില്ല.
ശരി, എന്താ നിന്റെ പ്രശ്നം? അതാദ്യം പറയേ.
അച്ഛനൊന്നും മനസ്സിലാവാത്തതുപോലെ സംസാരിക്കരുത്.
എന്റെ മോള് കാര്യം എന്താന്ന് വെച്ചാൽ ആദ്യം പറയേ, എങ്കിലല്ലേ അച്ഛന് മറുപടി പറയാൻ കഴിയുള്ളൂ.
സനീഷേട്ടന്റെ പേരിലുള്ള കമ്പനി അച്ഛൻ എന്തിനാ ദീപുവിന്റെ പേരിലേക്ക് എഴുതി മാറ്റിയത്?
ഒന്നും ചിന്തിക്കാതെ അച്ഛൻ ഒന്നും ചെയ്യില്ല എന്ന് നിനക്കറിയാലോ. അച്ഛൻ എങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായൊരു കാരണവും ഉണ്ടാവും.
ആ കാരണമാ ഞാൻ ചോദിക്കുന്നത്. ഇത്രയും കാലം സനീഷേട്ടൻ തന്നെയല്ലേ എല്ലാം നോക്കി നടത്തിയത്, പിന്നെന്താ ഇപ്പോ?
അപ്പോ അത് മാറ്റിയതിന് കൃത്യമായ കാരണവുമുണ്ട്. അത് ഞാൻ പറയാതെ തന്നെ എൻ്റെ മോൾക്കറിയാമല്ലോ.
എന്ത്? സനീഷേട്ടന്റെ കയ്യിന്ന് എന്തെങ്കിലും തെറ്റുപറ്റിയോ? അങ്ങനെ ഉണ്ടെങ്കിൽ അച്ഛന് തുറന്നു പറയാലോ.
ഇപ്പൊ ഞാനല്ല മോളെ, നീയാണൊരു വിഡ്ഢിയെ പോലെ സംസാരിക്കുന്നത്. നിന്നോട് ഞാൻ പറഞ്ഞു തരണോ എന്തുകൊണ്ടാണ് കമ്പനി മാറ്റി എഴുതിയതെന്ന്? അവന്റെ സ്വന്തം ഭാര്യയാണ് തിരിച്ചു വന്നിരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അവൾ ഇറങ്ങിപ്പോകുമെന്ന് നീ എന്നോട് പറഞ്ഞതുമാണ്. അതും കാത്ത് ഞാൻ നിന്നു. പക്ഷേ അവൾ പോകുന്നില്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു.
അവള് പോവില്ലെന്ന് ആര് പറഞ്ഞു? അവള് പോവും.
അവള് പോകുമെങ്കിൽ അപ്പം നോക്കാൻ നമുക്ക് ബാക്കി കാര്യം. തൽക്കാലം ഞാൻ കഷ്ടപ്പെട്ട എൻ്റെ സ്വത്തുവകകൾ ഏതോ ഒരു സ്ത്രീയും അവരുടെ മകളും അനുഭവിക്കുന്നത് എനിക്കത്ര നല്ല കാര്യമായി തോന്നുന്നില്ല. നിന്നെ കല്യാണം കഴിച്ചുവെന്നല്ലാതെ എന്താ സനീഷിന്റെ പ്രത്യേകത? എത്രയോ വർഷത്തെ കഠിനാധ്വാനമാണ് എൻ്റെ കമ്പനി.
അതിനിപ്പോ എന്താ അച്ഛാ? സനീഷേട്ടൻ നന്നായിട്ട് തന്നെയല്ലേ നോക്കി നടത്തിയത്.
നോക്കിയില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഇനിയും അവന്റെ പേരിൽ കമ്പനി വെച്ചിരുന്നാൽ അത് നിനക്ക് അപകടമാണ്.
എനിക്കെന്താ അപകടം?
മനുഷ്യന്റെ അവസ്ഥകളെക്കുറിച്ച് നമുക്കൊന്നും പ്രവചിക്കാനാവില്ല. ഇന്നല്ലെങ്കിൽ നാളെ സനീഷിന് എന്തെങ്കിലും പറ്റിയാൽ എൻ്റെ കമ്പനി അടക്കം നിയമപരമായ അവൻ്റെ ഇപ്പോഴത്തെ ഭാര്യയായ വസുധയ്ക്കാണ് ലഭിക്കുക, അല്ലെങ്കിൽ അവന്റെ മകനായ സച്ചുവിന്. അവനുമായി എനിക്കെന്താ ബന്ധം?
എന്റെ അധ്വാനം അനുഭവിക്കേണ്ടത് അവരാണ്. ഇപ്പോ മോൾക്ക് മനസ്സിലായോ ഒന്നും കാണാതെ അച്ഛനൊന്നും ചെയ്യില്ലെന്ന്? ഇതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാ ഞാൻ കമ്പനി ദീപുവിന്റെ പേരിലേക്ക് മാറ്റി എഴുതിയത്.
സനീഷേട്ടന്റെ ഭാര്യ ഞാനാ അച്ഛാ. അതെന്താ അച്ഛനറിയില്ലേ?
അത് നീ പറയുന്നതല്ലാതെ നിയമപരമായ രേഖകളിൽ ഇന്നും അവന്റെ ഭാര്യ വസുധാ സനീഷ് തന്നെയാ. അതൊന്നും മാറ്റാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലല്ലോ. പിന്നെ എന്ത് വിശ്വാസത്തിലാ എന്റെ അധ്വാനം ഞാൻ അവന്റെ പേരിലേക്ക് മാറ്റി എഴുതുക?
എങ്കി പിന്നെ അത് എന്റെ പേരിലേക്ക് മാറ്റായിരുന്നില്ലേ?
അത് ഞാൻ ആലോചിച്ചതാ മോളെ. പക്ഷേ അവൻ നിന്റെ ഭർത്താവാണെന്ന് നീ വിശ്വസിക്കുന്നിടത്തോളം കാലം നിന്റെ കയ്യിൽ ആ കമ്പനി സേഫ് അല്ല എന്ന് എനിക്കറിയാം.
മോളെ, നിനക്കറിയില്ലേ, അച്ഛൻ ഒന്നും ചിന്തിക്കാതെ പ്രവർത്തിക്കുന്ന ആളല്ല. അച്ഛൻ ഇങ്ങനൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായൊരു കാരണമുണ്ടാവും.
അമ്മ അച്ഛനെ ന്യായീകരിച്ച് കഷ്ടപ്പെടണമെന്നില്ല. എല്ലാരും കൂടെ എന്നെയാ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. അത് മാത്രം മനസ്സിലാക്കിയാ മതി.
മോളെ,
നീ എവിടെ കുതിര പോകുന്ന പോലെ?
മോളെ, മോള്.
ഈ പെണ്ണിന് എന്തു പറ്റി?
നിങ്ങൾ രണ്ടുപേരും വല്ലതും കഴിച്ചിട്ടാണോ വന്നത്? ഞാനാണെങ്കിൽ ഇന്നിവിടെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടുമില്ല. രാവിലെ എനിക്ക് തീരെ വയ്യായിരുന്നു. Rachitha ഇപ്പം അടുക്കള കയറുന്നത് തന്നെ വല്ലപ്പോഴുവാ. അതെങ്ങനെയാ? അവക്കിവിടെ നിൽക്കാൻ തന്നെ നേരെ ഇല്ലല്ലോ. ആ, അതൊക്കെ പോട്ടെ, നിങ്ങൾക്ക് ഇന്ന് തന്നെ പോണോ?
ഞങ്ങൾ കഴിച്ചിട്ടാ അമ്മ ഇറങ്ങിയത്.
ആ.
ഇനിയിപ്പോ ഊണിന്റെ സമയമായില്ലേ, ഞങ്ങൾ ഇന്ന് തന്നെ മടങ്ങും. അവിടെ വീടിന്റെ പണി നടക്കുകയല്ലേ അമ്മേ, എല്ലാം ഇട്ടെറിഞ്ഞു വന്നതല്ലേ.
അത്യാവശ്യമായതുകൊണ്ടല്ലേ അമ്മേ ഞങ്ങൾ വന്നത്. പണത്തിന്റെ കാര്യം അമ്മ ഒന്നും പറഞ്ഞില്ല.
നിങ്ങൾ രണ്ടാളും പറയുന്നതനുസരിച്ച് എടുത്തു തരാൻ ഇവിടെ പണം എവിടെ ഇരിക്കുന്നു?
വീടിന്റെ പണി തീർക്കാൻ ഇനി ചേട്ടൻ്റെ കയ്യിലൊന്നുമില്ല. എന്റെയും കൂടെ വീടല്ലേ അമ്മേ, ഞാൻ പിന്നെ ആരോടാ പറയണ്ടേ?
പുതിയ കാറ് വാങ്ങുന്നതിനെ പറ്റി സനീഷേട്ടനോട് കഴിഞ്ഞ തവണ ഏട്ടൻ കണ്ടപ്പോ പറഞ്ഞതാ. അന്ന് സനീഷേട്ടൻ ഓക്കെ പറഞ്ഞ ഒറ്റ ധൈര്യത്തിലാ ഞങ്ങളും ഇറങ്ങിയത്. ഇപ്പൊ പെട്ടെന്നില്ലാന്ന് പറഞ്ഞ ചേട്ടനോട് ഞാൻ എന്തു പറയും അമ്മേ?
അവന്റെ കയ്യിലുള്ള കാലത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടുവോളം തന്നതല്ലേ? പിന്നെ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ എടുത്തു തരാൻ ഇവിടെ അതിനു മാത്രം പണം എവിടെ ഇരിക്കുന്നു? കമ്പനി അടക്കം അവളുടെ അച്ഛൻ തിരിച്ചെഴുതിയതോടെ സനീഷ് ആകെ പ്രയാസത്തില. ഈ സമയത്ത് അവനെ അങ്ങോട്ട് സഹായിക്കേണ്ട അവസ്ഥയില.
ഏട്ടന്റെ കയ്യിലില്ലെങ്കിൽ രജിതയോട് ചോദിച്ചാ കിട്ടില്ലേ?
ചോദിക്കേണ്ട താമസേ ഉള്ളൂ. വസുധയല്ല രജിത. അല്ലെങ്കിൽ തന്നെ വസുധയുടെ പണം മുഴുവനും നിങ്ങൾക്ക് തന്നത് തിരിച്ചു കൊടുക്കാത്തത് കൊണ്ടാണ് അവളിവിടുന്ന് പോവാത്തതെന്നുള്ള ദേഷ്യം കയറിയിരിക്കുക രജിത. അതിനിടയ്ക്ക് നിങ്ങളുടെ ഈ ആവശ്യം കൊണ്ട് അങ്ങോട്ട് ചെന്നാ മതി, ആട്ടിവിടും അവളെല്ലാത്തിനും.
ഇനിയിപ്പൊ എന്താ അമ്മേ ഒരു വഴി?
ഞാൻ ഒരു വഴിയും കാണുന്നില്ല മക്കളെ. ഇതിങ്ങനെ പോയാ അവന്റെ കാര്യം എന്താവെന്നോർത്ത് എനിക്കൊരു സമാധാനവും ഇല്ല. ഇപ്പൊ തന്നെ കമ്പനി സ്വത്തുമൊക്കെ അവളുടെ അച്ഛൻ തിരിച്ചെഴുതി വാങ്ങിക്കഴിഞ്ഞു. അവനിപ്പൊ കമ്പനി പോകുന്നു, ഓഫീസിൽ പോകുന്നേ ഉള്ളൂ. എല്ലാം ആ ദീപുവിന്റെ നിയന്ത്രണത്തിലാ.
എന്തൊരു ചതിയാ അവര് ചെയ്തത്. അമ്മയ്ക്ക് സനീഷേട്ടനും രജിതയോട് പറഞ്ഞൂടെ? വസുധ തിരിച്ചു വന്നത് സനീഷേട്ടന്റെ കുറ്റമാണോ?
വസുധ വന്നത് അവൾക്ക് കുറ്റമില്ല. പക്ഷെ അവളിവിടുന്ന് പോവാത്തത് നമ്മുടെ എല്ലാവരുടെയും കുറ്റം കൊണ്ടാണെന്നാണ് രജിത പറയുന്നത്. അവളുടെ പൈസ കൊടുക്കാത്തത് കൊണ്ടല്ലേ അവള് പോവാത്തത്. അല്ലെങ്കിൽ തന്നെ രജിതയോട് ഇതൊക്കെ പറയാനോ? നല്ല കഥയായി. ഏത് സമയത്തും അവനെ ഇട്ടേച്ച് പോകുന്നുള്ളൊരവസ്ഥയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അവള് തോന്നുമ്പോ ഇറങ്ങിപ്പോന്നു, തോന്നുമ്പോ വരുന്നു. രജിതയ്ക്കിപ്പോ എല്ലാം അവളുടെ അച്ഛനും ആ ദീപു എന്ന് പറയുന്നവനുമാണ്. നിങ്ങളുടെ ചേട്ടനെന്ന് പറയുന്ന ആ പൊട്ടനെ ഇതൊന്നും മനസ്സിലാവുന്നില്ല. അധികകാലം ഇത് മുന്നോട്ട് പോകുന്ന എനിക്ക് തോന്നുന്നില്ല.
ചേച്ചി, ചേച്ചി ആരെയാ നോക്കുന്നേ? അവൻ ഇനിയും വന്നില്ലേ?
ഇല്ല, വരേണ്ട സമയം കഴിഞ്ഞല്ലോ.
എന്തോ വിവരം കിട്ടിയെന്ന് പറഞ്ഞിരുന്നല്ലോ. ഒരുപക്ഷെ അങ്ങോട്ട് പോയതാണെങ്കിലോ?
അങ്ങനെ പോകുന്നുണ്ടെങ്കില് അവൻ എന്നോട് പറയേണ്ടതല്ലേ?
എനിക്ക് തോന്നുന്നില്ല. സത്യം പറഞ്ഞാ ഇന്നലെ മുതൽ അവൻ എന്തൊക്കെയോ മറച്ചു വെക്കുന്നത് പോലെയാ എനിക്ക് തോന്നിയത്.
എന്തു മറച്ചു വെക്കാനാടാ?
ആ കണ്ടത് വസുധയും മക്കളെയും അല്ല എന്നവൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെ ഉറപ്പിക്കേണ്ടെന്നല്ലേ അവൻ പറഞ്ഞുള്ളൂ. കാര്യം അറിയുന്നതിന് മുമ്പേ നമ്മൾ കേസ് കൊടുക്കണ്ടെന്ന് കരുതിയിട്ടാവും അവൻ അങ്ങനെ പറഞ്ഞത്.
ശോ, ചേച്ചി ഇങ്ങനൊരു മണ്ടിയായി പോയല്ലോ. ഇന്നിപ്പോ അവൻ വന്നിട്ടില്ല. ചേച്ചിക്കൊരു സംശയവുമില്ല.
എന്താ ഞാൻ സംശയിക്കേണ്ടത്? നീ തെളിച്ചു പറ.
ചേച്ചി, എനിക്ക് തോന്നുന്നത് അവനത് ആരാണെന്ന് നോക്കാൻ പോയിട്ടുണ്ടാവും. അപ്പോ അത് വസുധയും മക്കളും തന്നെയാണെന്ന് അവന് മനസ്സിലായത് കൊണ്ടാണ് അവൻ ഇങ്ങോട്ട് വരാത്തത്. മിക്കവാറും അവരെ മറ്റെവിടെയെങ്കിലും മാറ്റുന്നുണ്ടാവും. അല്ലെങ്കിൽ അവൻ വരേണ്ടതല്ലേ?
സ്വത്തിനു വേണ്ടി രജിതയെ വിവാഹം കഴിച്ച സനീഷിന് സകല സമ്പാദ്യങ്ങളും നഷ്ടപ്പെട്ടു പോയ രജിതയെ ഭാര്യ എന്ന പരിഗണന കൊടുത്ത് തുടർന്ന് സ്നേഹിക്കാൻ കഴിയുമോ?
നിന്നോട് കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിലേ അവൾ അവളുടെ അച്ഛൻ ചെയ്തതൊക്കെ അനുവദിച്ചു കൊടുക്കുമായിരുന്നോ? നിന്നെ വേണ്ടാത്തവളെ നീ ഒഴിയണം.
ഗിരിയോടൊപ്പം ഇറങ്ങിപ്പുറപ്പെട്ട വസുധയ്ക്ക് അവളുടെ ആഗ്രഹം പോലെ കുഞ്ഞുങ്ങളുമായി ഒരു സമാധാന ജീവിതം ഇനിയുണ്ടാകുമോ? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.
അതെ, തുടക്കം മുതലേ നിങ്ങൾക്കും എനിക്കുള്ളൊരു സംശയമായിരുന്നു വസുധ എവിടെയായിരുന്നു എന്നുള്ളത്. മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്നൊരു ദിവസം, അതായത് 2 വർഷത്തോളം കഴിഞ്ഞൊരു തിരിച്ചു വരികയാണ് വസുധ. അത്രയും കാലം വസുധ എവിടെയായിരുന്നു? നിങ്ങൾക്ക് മോഹിക്കാം, നിങ്ങൾക്കും പ്രെഡിക്റ്റ് ചെയ്യാം. നിങ്ങളുടെ പ്രഡിക്ഷൻ കറക്റ്റ് ആണോ എന്ന് നോക്കട്ടെ. നിങ്ങളൊന്ന് കമന്റ് ആയിട്ട് അറിയിച്ചേ, ഈ 2 വർഷം വസുധ എവിടെയായിരിക്കുന്നു?